നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 28, 2024 ഞായറാഴ്ച. പ്രധാന വാർത്തകൾ വായിക്കുന്നതിന് മുമ്പായി ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിലേക്ക്. നിയമസഭകൾ പാസാക്കിയ നിർണായക ബില്ലുകളിൽ മാസങ്ങളും വർഷങ്ങളും അടയിരിക്കുന്ന ഗവർണർമാർ ഫെഡറലിസം അട്ടിമറിക്കുന്നുവെന്ന നിയമപ്രശ്നം സുപ്രീംകോടതി പരിശോധിക്കും. കേരളവും ബംഗാളും സമർപ്പിച്ച ഹർജികളിൽ ഗവർണർമാരുടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും നോട്ടീസ് അയച്ചാണ് സുപ്രീംകോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. സുപ്രീംകോടതിയുടെ ഇടപെടൽ ഗവർണർമാരുടെ രാഷ്ട്രീയ പ്രേരിതമായ നടപടികൾക്ക് കടിഞ്ഞാണിടുമെന്ന പ്രതീക്ഷയാണ് BJP ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഉള്ളത്. KPCC അധ്യക്ഷൻ K Sudhakaran ഭാരവാഹികളുടെ അടിയന്തര യോഗം വിളിച്ച് VD സതീശനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിനു പിന്നാലെ ഹൈക്കമാൻഡും സതീശനെ കൈവിടുന്നു. സതീശൻ സുധാകരനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടും AICC നേതൃത്വം സംഭവം ഗൗരവത്തോടെ എടുത്തിട്ടില്ല. രമേശ് ചെന്നിത്തല, K Muraleedharan അടക്കമുള്ള മുതിർന്ന നേതാക്കളും KPCC ഭാരവാഹികളും സതീശനെതിരെ തിരിഞ്ഞതോടെ പ്രതിസന്ധി രൂക്ഷമായി. പുനഃസംഘടനയ്ക്ക് മുന്നോടിയായി ചില അഴിച്ചുപണികൾക്കുള്ള നീക്കവും ആരംഭിച്ചു. സതീശൻ ആവശ്യപ്പെട്ട നടപടികളിലേക്ക് കടക്കാതെ വാർത്ത പുറത്തുവിട്ടത് അന്വേഷിക്കുമെന്നാണ് KC Venugopal ഇപ്പോൾ പറയുന്നത്. ഭൂമിക്കപ്പുറത്തും ഒളിമ്പിക്സ് ആവേശം. ബഹിരാകാശം കളിത്തട്ടാക്കി സുനിതയും കൂട്ടരും. സുനിത വില്യംസിന്റെ ജിംനാസ്റ്റിക്സ്, ജീനറ്റിന്റെ ലോങ് ജമ്പ്, ബുച്ചിന്റെ ഷോട്ട് പുട്ട്, ഡിസ്കസ് ത്രോയുമായി മറ്റ് ഗഗനചാരികളും. അങ്ങനെ ഒളിമ്പിക്സ് ആവേശം ഭൂമിയുടെ ഭ്രമണപഥം ഭേദിച്ച് ബഹിരാകാശത്തും എത്തി. മണിക്കൂറിൽ 28,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ 6 ഗഗനചാരികൾ ഒളിമ്പിക്സ് സ്റ്റേഡിയമാക്കി മാറ്റി. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിന് തൊട്ടുമുൻപാണ് നിലയത്തിൽ മിനി ഒളിമ്പിക്സ് വേദിയൊരുങ്ങിയത്. സ്റ്റാർലൈൻ പേടകത്തിന്റെ തകരാറിനെ തുടർന്ന് ഭൂമിയിലേക്കുള്ള മടക്കയാത്ര മുടങ്ങിയ സുനിതയും ബുച്ച് വിൽമോറും നേതൃത്വം നൽകി പരിപാടികൾക്ക്. പ്രതീകാത്മക ഒളിമ്പിക് ദീപശിഖയുമായി ആദ്യം ഇരുവരും എത്തി. വാമപ്പിന് ശേഷം ഇഷ്ട ഇനങ്ങളിലേക്ക്.
ഫ്ലൈറ്റ് എഞ്ചിനീയറായ ട്രെസി സി ഡൈസന്റെ ഭാരോദ്വഹനം ഏവരെയും ഞെട്ടിച്ചു. ബഹിരാകാശ സഞ്ചാരികളായ മൈക്ക് ബരറ്റ്, മാത്യു ഡൊമിനിക് എന്നിവരെ അനായാസം ഉയർത്തിയായിരുന്നു പ്രകടനം. ശൂന്യതയിലെ കായിക പ്രകടനത്തിന്റെ വീഡിയോ പിന്നീട് എക്സിൽ നാസ പങ്കുവച്ചു. നിലവിൽ 9 പേരാണ് നിലയത്തിൽ ഉള്ളത്. ഇതിൽ റഷ്യക്കാരായ 2 പേരും ഉണ്ട്. വ്യവസായ ആവശ്യങ്ങൾക്കും സംരംഭങ്ങൾക്കും കിൻഫ്രയുടെ KSIDCയുടെയും ഭൂമി നൽകാനുള്ള ചട്ടം പരിഷ്കരിച്ചു. വ്യവസായ മേഖലയിൽ നിക്ഷേപവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കാനും വ്യവസായ സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്താനുമാണ് പരിഷ്കരണമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൻകിട നിക്ഷേപകർ ആദ്യ വർഷം പാട്ടത്തുകയുടെ 10% അടച്ചാൽ 2 വർഷം മൊറട്ടോറിയം ലഭിക്കും. 60 വർഷമാണ് പാട്ടക്കാലാവധി. 100 കോടി രൂപയ്ക്ക് മുകളിലെ നിക്ഷേപമാണെങ്കിൽ 90 വർഷം വരെയാകും. കുറഞ്ഞത് 10 ഏക്കർ ഭൂമി അനുവദിക്കും. 50 മുതൽ 100 കോടി രൂപ വരെ നിക്ഷേപം വേണ്ടിവരുന്നവയ്ക്ക് ആകെ പാട്ടത്തുകയുടെ 20%-വും 100 കോടിക്ക് മേൽ നിക്ഷേപമുണ്ടെങ്കിൽ 10%-വും മുൻകൂട്ടി അടച്ചാൽ മതി. ഡൽഹി ഓൾഡ് രാജേന്ദ്ര നഗറിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി 3 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് 3 നില കെട്ടിടത്തിന്റെ ബേസ്മെന്റിലെ ലൈബ്രറിയിലേക്ക് വെള്ളം ഇരച്ചെത്തിയത്. 30-ലധികം വിദ്യാർത്ഥികൾ ഈ സമയം അവിടെ ഉണ്ടായിരുന്നു. NDRFും അഗ്നിരക്ഷാസേനയും സ്ഥലത്ത് തിരച്ചിൽ നടത്തുകയാണ്. കനത്ത മഴയിൽ പരിശീലന കേന്ദ്രത്തിന്റെ മുന്നിലെ റോഡിൽ വെള്ളം നിറഞ്ഞിരുന്നു. ഡ്രെയിനേജ് തകർന്നതാണ് ബേസ്മെന്റിലേക്ക് വെള്ളം എത്താനിടയാക്കിയതെന്ന് ഡൽഹി മേയർ ഷെല്ലി ഒബ്രോയ് പറഞ്ഞു. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി അതിഷി മെർലേന പറഞ്ഞു. 4 പതിറ്റാണ്ടിന് ശേഷം സ്വർണം പ്രതീക്ഷിക്കുന്ന ഒളിമ്പിക്സ് പുരുഷ ഹോക്കിയിൽ ഇന്ത്യക്ക് വിജയത്തുടക്കം. മലയാളി ഗോൾ കീപ്പർ PR Sreejesh തകർപ്പൻ രക്ഷപ്പെടുത്തലുകളായി കളം നിറഞ്ഞപ്പോൾ ന്യൂസിലൻഡിനെ 3-2-ന് തോൽപ്പിച്ചു. കളി അവസാനിക്കാൻ 1 മിനിറ്റും 56 സെക്കൻഡും ശേഷിക്കെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് പെനാൽറ്റി സ്ട്രോക്കിലൂടെ വിജയം ഉറപ്പിച്ചു. മൻദീപ് സിംഗും വിവേക് സാഗർ പ്രസാദുമാണ് മറ്റു ഗോളുകൾ കണ്ടെത്തിയത്. കിവീസിനായി സാം ലെയ്നും സീമോൺ ചൈൽഡും ലക്ഷ്യം കണ്ടു. ഷൂട്ടിംഗ് വേദിയിൽ നിന്ന് മെഡൽ പ്രതീക്ഷയുടെ വെടിയൊച്ച മുഴങ്ങി. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളിന് മനു ഫക്കർ ഫൈനലിലെത്തി. ഞായറാഴ്ച പകൽ 3:30-ക്കാണ് ഫൈനൽ. ഷൂട്ടിങ്ങിൽ മറ്റൊരു വിഭാഗത്തിലും ഫൈനലിൽ കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാഡ്മിന്റണിൽ ലക്ഷ്യ സെൻ ആദ്യ മത്സരം ജയിച്ചു.
ഡബിൾസിൽ സാത്വിക് സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യവും മുന്നേറി. തുഴച്ചിലിൽ സൈനികനായ ബൽരാജ് പൻവാർ ഹീറ്റ്സിൽ നാലാമതായി. ഉദ്ഘാടന ദിവസത്തെ മഴ തുടർന്നപ്പോൾ രോഹൻ ബൊപ്പണ്ണ ശ്രീരാം ബാലാജി സഖ്യത്തിന്റെ ടെന്നീസ് ഡബിൾസ് മത്സരം മാറ്റി. ആദ്യ സ്വർണ്ണ മെഡൽ ചൈനയ്ക്കാണ്. ഷൂട്ടിങ്ങിൽ 10 metre air rifle mixed team വിഭാഗത്തിൽ ഹുവാൻ യുറ്റിങ്ങും ലിഹാലോ ലീഡുമാണ് ഈ ഒളിമ്പിക്സിലെ ആദ്യ സ്വർണത്തിന് അർഹരായത്. പ്രതിഷേധം തണുപ്പിക്കാൻ വന്ദേ ഭാരത് സ്പെഷ്യൽ. മുംബൈ പ്രഖ്യാപിച്ച എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സ്പെഷ്യൽ നിലവിൽ ഓടിക്കുന്നത് പ്രതിഷേധം തണുപ്പിക്കാൻ. ബജറ്റിൽ സംസ്ഥാനത്തിന്റെ റെയിൽവേ വികസനത്തിന് കാര്യമായി ഒന്നും അനുവദിച്ചില്ല. ഇതിനെതിരെ ഭരണ പ്രതിപക്ഷം ശക്തമായി രംഗത്ത് വന്നു. കഴിഞ്ഞ വർഷം ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നതു മുതൽ ബംഗളൂരു റൂട്ടിൽ പുതിയ ട്രെയിൻ അനുവദിക്കണമെന്ന് യാത്രക്കാരും സർക്കാരും ആവശ്യപ്പെട്ടിരുന്നു. തത്വത്തിൽ റെയിൽവേയും അത് അംഗീകരിച്ചു. എന്നാൽ രണ്ടാമത് വന്ദേ ഭാരതും തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ ഓടിക്കുകയാണ് ചെയ്തത്. കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കും തിരിച്ചുമാണ് ഏറ്റവും കൂടുതൽ ആഡംബര ബസ്സുകളുടെ സർവീസ്. ഉത്സവകാലത്ത് വലിയ ചൂഷണമാണ് ഈ സർവീസുകളുടേതെന്ന് വ്യാപക പരാതി ഉയരുക പതിവാണ്. ബംഗളൂരു സ്റ്റേഷൻ അധികൃതരും വന്ദേ ഭാരതിന് എതിരായിരുന്നു. ഇതിനിടെയാണ് പുതിയ റേക്ക് കൂടി കേരളത്തിന് അനുവദിച്ചത്. അത് ഓടിക്കാതെ 3 മാസത്തിലധികം കൊല്ലത്ത് ഇടുകയും ചെയ്തു. കൊച്ചുവേളിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് സ്പെഷ്യലായി ഒരു സർവീസ് ഓടിച്ചെങ്കിലും നാലിലൊന്ന് സീറ്റിലായിരുന്നു യാത്രക്കാർ. സമ്പൂർണ്ണ ശുചിത്വമുള്ള കേരളം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കണമെങ്കിൽ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും കൈകോർക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനകീയ പങ്കാളിത്തത്തോടെ മാലിന്യ സംസ്കരണ പരിപാടികൾക്ക് മുഴുവൻ പിന്തുണയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകണം. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്തേക്ക് കടത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ അതിർത്തികളിലും ചെക്ക് പോസ്റ്റുകളിലും പരിശോധന കർശനമാക്കും. ഇതിനായി മാർഗരേഖ വികസിപ്പിക്കും. സംസ്ഥാനത്ത് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ, മൊത്തക്കച്ചവടക്കാർ എന്നിവർക്കെതിരെ കർശന നടപടികൾ എടുക്കും. പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളുടെ ഉപഭോഗം പരമാവധി കുറയ്ക്കാൻ ബോധവൽക്കരണം സംഘടിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മാലേഗാവ് സ്ഫോടനം പ്രഗ്യാ സിംഗിന്റെ പൂർണ്ണ അറിവോടെ: NIA. BJP നേതാവും മുൻ എംപിയുമായ പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഉൾപ്പെടെ തീവ്ര ഹിന്ദുവാദികൾ പ്രതികളായ 2008-ലെ മാലേഗാവ് സ്ഫോടനക്കേസിൽ 16 വർഷത്തിനു ശേഷം മുംബൈയിലെ പ്രത്യേക കോടതിയിൽ അന്തിമ വിചാരണ തുടങ്ങി. സാമുദായിക സ്പർദ്ധ വളർത്താൻ ലക്ഷ്യമിട്ടാണ് റംസാൻ മാസത്തിൽ നവരാത്രിയുടെ തലേദിവസം പ്രഗ്യാ സിംഗിന്റെ പൂർണ്ണ അറിവോടെ സ്ഫോടനം നടത്തിയതെന്ന് NIA അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി.
മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായിരുന്ന ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്, സ്വയം പ്രഖ്യാപിത ശങ്കരാചാര്യ സുധാകർ ദ്വിവേദി, ബോംബ് നിർമ്മാണ വിദഗ്ധനായ റിട്ടയേർഡ് മേജർ രമേശ് ഉപാധ്യായ, തീവ്ര ഹിന്ദുത്വ സംഘടന അഭിനവ് ഭാരത് നേതാവ് അജയ് റാഹിർക്കർ, സുധാകർ ചതുർവേദി, സ്ഫോടക വസ്തു സംഘടിപ്പിക്കാൻ സഹായിച്ച സമീർ കുൽക്കർണി എന്നിവരാണ് മറ്റു പ്രതികൾ. സമീർ കുൽക്കർണിയുടെ വിചാരണ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. 2016-ൽ പ്രഗ്യാ സിംഗ് ഠാക്കൂറിന് NIA നൽകിയ ക്ലീൻ ചിറ്റ് വിചാരണ കോടതി തള്ളിയിരുന്നു. ഷിരൂർ ഗംഗാവാലിപ്പുഴയിൽ അർജുനടക്കം കാണാതായ 3 പേർക്കായുള്ള തിരച്ചിൽ 12-ാം നാളും വിഫലം. ഉടുപ്പി മൽപ്പേയിലെ മത്സ്യത്തൊഴിലാളികൾ ശനിയാഴ്ച മുഴുവൻ തെരഞ്ഞെങ്കിലും ട്രക്കിനടുത്തെത്താൻ പോലും ആയില്ല. ഉടുപ്പി അക്വാമാൻ എന്നറിയപ്പെടുന്ന ഈശ്വർ മൽപ്പേയുടെ നേതൃത്വത്തിലുള്ള 8 അംഗ സംഘം 7 തവണ പുഴയിൽ മണിക്കൂറുകളോളം മുങ്ങിത്തപ്പി. ഈശ്വർ മൽപ്പേ നടത്തിയ മൂന്നാമത്തെ മുങ്ങലിൽ വടം പൊട്ടി. 100 മീറ്റർ അകലെ 3 മിനിറ്റിന് ശേഷമാണ് മൽപ്പേ പൊങ്ങിയത്. വൈകിട്ട് 7ഓടെ തിരച്ചിൽ അവസാനിപ്പിച്ചു. കരയിൽ നിന്ന് 132 മീറ്റർ അകലെ നാലാമത്തെ പോയിന്റിൽ ക്യാബിൻ മുകളിലോട്ടായി അർജുൻ്റെ ട്രക്കുണ്ടെന്നാണ് ഐബോട്ട് റഡാറിൻ്റെ കണ്ടെത്തൽ. ചെളി നിറഞ്ഞ പുഴയിൽ ശക്തമായ ഒഴുക്കും പാറക്കല്ലും മണ്ണും മരത്തിൻ്റെ അവശിഷ്ടങ്ങളുമാണ് ദൗത്യത്തിന് തടസ്സം. അർജുൻ പുഴയിലുണ്ടോ എന്നുറപ്പിക്കാനുള്ള ശ്രമമാണ് തുടരുന്നതെന്ന് റിട്ടയേർഡ് മേജർ ജനറൽ M Indrabalan പറഞ്ഞു. കാന്തം കയ്യിൽ കെട്ടി വെള്ളത്തിലിറക്കിയുള്ള പരിശോധന വേണമെന്നും അദ്ദേഹം പറഞ്ഞു. തിരച്ചിൽ ഇനി എങ്ങനെ തുടരണമെന്ന് ഇന്ന് രാവിലെ, ഞായറാഴ്ച രാവിലെ തീരുമാനിക്കുമെന്ന് കാർവാർ MLA Satish Krishna sale പറഞ്ഞു. പ്രതീക്ഷിച്ച പുരോഗതി ഉണ്ടായില്ലെന്നും അതിൻ്റെ പേരിൽ ആരെയും പ്രതിക്കൂട്ടിൽ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മന്ത്രി AK Saseendran പറഞ്ഞു. റിട്ടയേർഡ് അഡ്മിറൽ RM രാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഉന്നത നേവി ഉദ്യോഗസ്ഥർ, മന്ത്രി PA Muhammad Riyas, MK Raghavan MP, MLA-മാരായ KM Sachin Dev, Linto Joseph, M Vijin, M Rajagopalan, AK Ashraf എന്നിവരും സ്ഥലത്ത് എത്തി. BJP സർക്കാരിൻ്റെ സ്വേച്ഛാധിപത്യ നയങ്ങൾക്കെതിരായ പ്രതിപക്ഷ ഐക്യം തകർക്കാൻ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജിയുടെ കുടില നീക്കം. ഇന്ത്യ കൂട്ടായ്മയിലെ മുഖ്യമന്ത്രിമാർ സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമായി മമത നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുത്തു. ബഹിഷ്കരണ തീരുമാനം സംബന്ധിച്ച് തന്നോട് കൂടിയാലോചന നടത്തിയില്ലെന്ന് മമത ആരോപിച്ചു. തൃണമൂൽ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി ഉൾപ്പെടെയുള്ളവർ നടത്തിയ അഭ്യർത്ഥന മാനിച്ചാണ് താൻ പങ്കെടുത്തതെന്ന് മമത പറഞ്ഞു. മമതയുടെ അനന്തരവൻ കൂടിയായ അഭിഷേക് BJPയുമായി പലപ്പോഴും നീക്കുപോക്കുകൾ നടത്തുന്നുണ്ടെന്ന ആക്ഷേപം ശക്തമാണ്.
കേന്ദ്ര ബജറ്റിൽ രാജ്യത്തിന്റെ ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചതിൽ പ്രതിഷേധിച്ച് നിതി ആയോഗ് യോഗം ബഹിഷ്കരിക്കാനുള്ള പ്രഖ്യാപനം അതാത് സംസ്ഥാനങ്ങളിലാണ് BJP ഇതര മുഖ്യമന്ത്രിമാർ നടത്തിയത്. ബജറ്റിൽ ബംഗാളിനെ അവഗണിച്ചതായി മമതയും പ്രതികരിച്ചിരുന്നു. നിതി ആയോഗ് യോഗത്തിൽ മമതയും പങ്കെടുക്കില്ലെന്ന് സൂചനയും നൽകി. എന്നാൽ വെള്ളിയാഴ്ച വൈകിട്ട് നാടകീയമായി നിലപാട് മാറ്റിയ മമത ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഉൾപ്പെടെ നിതി ആയോഗ് യോഗത്തിന് വരുമെന്ന് അറിയിച്ചു. എന്നാൽ സോറൻ അടക്കം 7 മുഖ്യമന്ത്രിമാർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. മമത പങ്കെടുത്തു. എന്നാൽ പിന്നീട് യോഗത്തിൽ തനിക്ക് സംസാരിക്കുവാൻ അവസരം ലഭിച്ചില്ലെന്നും മൈക്ക് മ്യൂട്ട് ചെയ്യുകയായിരുന്നു എന്നും പറഞ്ഞ് പ്രതിഷേധിച്ച് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകുകയാണ് ഉണ്ടായത്. ഫോണിൽ സിനിമ പകർത്തി പ്രചരിപ്പിച്ചു. തമിഴ്നാട് സ്വദേശി പിടിയിൽ. പകർത്തിയത് തലസ്ഥാനത്തെ തിയേറ്ററിൽ നിന്ന്. ഗുരുവായൂർ അമ്പലനടയിൽ സിനിമ തിയേറ്ററിൽ നിന്ന് ഫോണിൽ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച തമിഴ്നാട് സ്വദേശിയെ Kochi city cyber police arrest ചെയ്തു. മധുര സ്വദേശി ജബ് സ്റ്റീഫൻ രാജാണ് പിടിയിലായത്. പുതിയ സിനിമകൾ ഫോണിൽ പകർത്തി പ്രചരിപ്പിക്കുന്ന സംഘത്തിലെ കണ്ണിയാണ് ഇയാൾ. മറ്റുള്ളവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്ന് സൈബർ പോലീസ് അറിയിച്ചു. ബ്രാൻഡിങ്ങിന്റെ പേരിൽ സമഗ്ര ശിക്ഷ കേരളം SSK പദ്ധതിയിലെ വിഹിതം തടഞ്ഞ് കേന്ദ്ര സർക്കാർ. ഇതോടെ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളും SSK പദ്ധതിയിലെ 6000-ത്തോളം ജീവനക്കാരും പ്രതിസന്ധിയിലായി. വിദ്യാർത്ഥികൾക്ക് സ്പീച്ച് തെറാപ്പി അടക്കം മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. കേരളത്തിലെ 336 സ്കൂളുകളെ PM Shri സ്കൂളുകളായി മാറ്റണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ഒരു BRCയിൽ 2 സ്കൂളുകൾ ഇത്തരത്തിൽ മാറ്റി പ്രധാനമന്ത്രിയുടെ ചിത്രം സഹിതം ബ്രാൻഡിംഗ് നടത്തണം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൽ കോടികൾ ചെലവഴിച്ച് മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി ഉയർത്തിയ കേരളത്തിലെ സ്കൂളുകളെ PM Shri സ്കൂളുകളായി നാമകരണം ചെയ്തെടുക്കാനാണ് കേന്ദ്രത്തിൻ്റെ ശ്രമം. രാജ്യത്ത് ആദ്യമായി കൊച്ചിയിൽ സംഘടിപ്പിക്കുന്ന സ്കൂൾ ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനക്കാരാകുന്ന ജില്ലയ്ക്ക് മുഖ്യമന്ത്രിയുടെ പേരിൽ 3 കിലോയുടെ സ്വർണ്ണക്കപ്പ് സമ്മാനിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. നവംബർ 4 മുതൽ 11 വരെ എറണാകുളത്ത് നടത്തുന്ന പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കായികോത്സവവും ഉദ്ഘാടന സമാപന ചടങ്ങുകളും ഒളിമ്പിക്സ് മാതൃകയിലായിരിക്കും. കലൂർ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിലാണ് ഉദ്ഘാടന ചടങ്ങ്. സമാപന സമ്മേളനവും ഒളിമ്പിക്സിനെ അനുസ്മരിപ്പിക്കുന്നത് ആകും.
വിഴിഞ്ഞം തുറമുഖത്തെ അടിസ്ഥാനമാക്കി വ്യവസായ പാർക്കിനും ലാൻഡ് പൂളിങ്ങിനുമുള്ള നടപടിയിലാണ് വ്യവസായ വകുപ്പെന്ന് മന്ത്രി പി രാജീവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ക്യാപിറ്റൽ ഡെവലപ്മെന്റ് അതോറിറ്റി, കൊച്ചിയിൽ GCDA എന്നിവയുടെ നേതൃത്വത്തിൽ പൂളിംഗ് ശ്രമങ്ങൾ നടക്കുന്നു. വിഴിഞ്ഞം തുറമുഖം വന്നതോടെ വിദേശ സംരംഭകരിൽ നിന്ന് ഉൾപ്പെടെ നല്ല പ്രതികരണവും ഉണ്ട്. വിഴിഞ്ഞത്ത് വ്യവസായ പാർക്കിനായുള്ള സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടിയിലാണ്. ലാൻഡ് പൂളിങ്ങിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. Residential, commercial, industrial, medical devices, electronics manufacturing തുടങ്ങിയ മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് ഇത്. അമേരിക്കൻ ചിന്തകൻ നോം ചോംസ്കി നരേന്ദ്രമോദിയെ വിമർശിച്ച് നടത്തിയ പരാമർശം PhD ഗവേഷണ നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തിയ ഗവേഷകന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി ഡൽഹിയിലെ സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി. അച്ചടക്ക നടപടി തുടങ്ങിയതോടെ ഗവേഷണ നിർദ്ദേശത്തിന് അനുമതി നൽകിയ പ്രമുഖ ശ്രീലങ്കൻ സോഷ്യോളജി അധ്യാപകൻ സസൻക പെരേര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രാജിവെച്ചു. നോട്ടീസ് ലഭിച്ച ഗവേഷകൻ യൂണിവേഴ്സിറ്റിയോട് മാപ്പ് അപേക്ഷിച്ചുവെന്നും ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. കശ്മീരിന്റെ നരവംശശാസ്ത്രവും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട PhD ഗവേഷണ നിർദ്ദേശത്തിലാണ് 2022 യൂട്യൂബിൽ വന്ന അഭിമുഖത്തിൽ ചോംസ്കി നടത്തിയ മോദി വിമർശനം ഗവേഷകൻ ഉദ്ധരിച്ചത്. തീവ്ര ഹിന്ദുത്വ പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന മോദി ഇന്ത്യൻ മതേതര ജനാധിപത്യത്തെ തകിടം മറിക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു ചോംസ്കി പറഞ്ഞത്. കേന്ദ്ര ബജറ്റിലെ ഇന്റേൺഷിപ്പ് പദ്ധതി അടിമുടി അവ്യക്തത. 500 സ്ഥാപനങ്ങളിൽ 1 കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് സൗകര്യം ഒരുക്കുമെന്ന കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനത്തിൽ അടിമുടി അവ്യക്തതയാണ്. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വ്യക്തമായ നിർദ്ദേശങ്ങൾ ഒന്നുമില്ലാത്ത ബജറ്റിലെ കണ്ണിൽ പൊടിയിടൽ തന്ത്രം മാത്രമാണ് ഈ പ്രഖ്യാപനം. ഇന്റേൺഷിപ്പിന്റെ വ്യവസ്ഥകൾ, മാനദണ്ഡങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥർക്കും കാര്യമായി ഒന്നും അറിയില്ല. വൻകിട സ്ഥാപനങ്ങളുടെ കോർപ്പറേറ്റ് പ്രതിബദ്ധത ഫണ്ട് CSR വിനിയോഗം അനുസരിച്ചായിരിക്കും ഇന്റേൺഷിപ്പ് കോട്ട നിശ്ചയിക്കുകയെന്ന് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ നിയമന പ്രക്രിയകളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവർക്ക് ഗുണം ചെയ്യുന്നതാകണം പദ്ധതിയെന്നാണ് സങ്കല്പമെന്ന് ചില ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. അതായത് സ്ഥാപനങ്ങൾ സാധാരണഗതിയിൽ നിയമിക്കാൻ സാധ്യതയുള്ളവരെ ഇന്റേൺഷിപ്പ് പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. സ്വകാര്യ കമ്പനികളെ കൂടി ഇന്റേൺഷിപ്പ് പാക്കേജിൽ ഉൾപ്പെടുത്താൻ മോദിയാണ് നിർദ്ദേശിച്ചത്. ബജറ്റിൽ 2 ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. 5 വർഷത്തിൽ 500 സ്ഥാപനങ്ങളിൽ 1 കോടി യുവതീ യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് സൗകര്യം ഒരുക്കുമെന്നാണ് പ്രഖ്യാപനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി ഏറ്റതോടെ വൻ വെല്ലുവിളി നേരിടുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പരാതിക്കെട്ടുകളുമായി ഡൽഹിയിൽ. പരാജയ കാരണങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് ആദിത്യനാഥ് മോദിയുമായി ചർച്ച ചെയ്തേക്കും. ദേശീയ ജനറൽ സെക്രട്ടറി BL സന്തോഷുമായി വെള്ളിയാഴ്ച കൂടിക്കാഴ്ച നടത്തി. ആദിത്യനാഥിനെതിരെ ബിജെപിയിൽ പട നയിക്കുന്ന UP ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യയും ബ്രജേഷ് പഥക്കും ഡൽഹിയിൽ ഉണ്ട്. നിതി ആയോഗ് യോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഡൽഹി സന്ദർശനം. ആദിത്യനാഥിന്റെ തെറ്റായ ശൈലിയാണ് തിരിച്ചടിക്ക് കാരണമെന്ന് എതിർവിഭാഗം ആരോപിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പരോക്ഷ പിന്തുണയിലാണ് ഈ നീക്കമെന്നാണ് ആദിത്യനാഥിന്റെ അനുയായികൾ കരുതുന്നത്. അതിസമ്പന്നർക്ക് നികുതി ചുമത്തണമെന്ന നിർണായക പ്രഖ്യാപനവുമായി G20 രാജ്യങ്ങളിലെ ധനമന്ത്രിമാരുടെ സംയുക്ത യോഗം. നവംബറിൽ ബ്രസീലിൽ നടക്കാനിരിക്കുന്ന G20 ഉച്ചകോടിക്ക് മുന്നോടിയായാണ് ധനമന്ത്രിമാരുടെ ദ്വിദിന സമ്മേളനം ചേർന്നത്. അതിസമ്പന്നർക്ക് കുറഞ്ഞത് 2% നികുതി ഏർപ്പെടുത്തണം എന്ന നിർദ്ദേശം ബ്രസീൽ മുന്നോട്ട് വച്ചു. എത്രത്തോളം നികുതിയാണ് ചുമത്തേണ്ടതെന്ന് യോഗത്തിൽ തീർപ്പുണ്ടായില്ല. എന്നാൽ ശരിയായ ദിശയിലേക്കുള്ള ചുവടുവയ്പാണിതെന്ന് ബ്രസീൽ ധനമന്ത്രി ഫെർണാണ്ടോ ഹദാദ് അറിയിച്ചു. നടപടിയെ ഫ്രാൻസും സ്പെയിനും ദക്ഷിണാഫ്രിക്കയും പിന്തുണച്ചപ്പോൾ അമേരിക്കയും ജർമ്മനിയും എതിർത്തു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വെനസ്വേല ഞായറാഴ്ച വിധിയെഴുതാനിരിക്കെ നിലവിലെ പ്രസിഡന്റും ഇടതുപക്ഷ നേതാവുമായ നിക്കോളാസ് മഡൂറോയ്ക്കെതിരെ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ സംഘടിത ആക്രമണം. മഡൂറോ സ്വേച്ഛാധിപതിയാണെന്നാണ് പ്രചാരണം. എതിർ സ്ഥാനാർത്ഥിയും വലതുപക്ഷ നേതാവുമായ എഡ്മുണ്ടോ ഗോൺസാലസിനെ ജനാധിപത്യവാദിയെന്നും മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നു. പ്രധാന പ്രതിപക്ഷ പാർട്ടികളെല്ലാം മഡുറോക്കിന് എതിരെ യോജിച്ച പോരാട്ടമാണ് നടത്തുന്നത്. 10 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. 2.1 കോടി വോട്ടർമാരുണ്ട്. മൂന്നാം തവണയും ജനവിധി തേടുന്ന മഡൂറോയ്ക്ക് ആണ് തെരഞ്ഞെടുപ്പ് സർവേകൾ വിജയം പ്രവചിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗികമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്. വീണ്ടും മത്സരിക്കാനില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇത്. ജനകീയ പിന്തുണയോടെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വിജയം ഉറപ്പാക്കാൻ കഠിന പരിശ്രമം നടത്തുമെന്നും അവർ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. ബൈഡൻ കമലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും ഭാര്യ മിഷേലും അടക്കമുള്ള പ്രമുഖരും കമലയെ പിന്തുണച്ചിട്ടുണ്ട്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന്റെ വിജയസാധ്യത കമല ഹാരിസിന്റെ വരവോടെ ഇടിഞ്ഞതായാണ് പുതിയ സർവേകൾ സൂചിപ്പിക്കുന്നത്.
അമേരിക്ക സന്ദർശിക്കുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനോട് ഗാസയിലെ വെടിവെപ്പ് നിർത്തണമെന്ന് കമല ആവശ്യപ്പെട്ടത് തെരഞ്ഞെടുപ്പ് ചർച്ച ആക്കിയിരിക്കുകയാണ് ട്രംപ്. കമല ജൂതവിരോധിയാണെന്നും വിജയിച്ചാൽ മൂന്നാം ലോകയുദ്ധമുണ്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരുന്ന വാർത്തകളും ഇവിടെ പകർത്തിയിരിക്കുന്ന ചിത്രങ്ങളും ദേശാഭിമാനിയിൽ നിന്ന് ഉള്ളതാണ്. എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.